ഞാനിപ്പോൾ ഉള്ളത് വുഡ്ലാൻഡ്സ് ടൗൺ. പൂക്കളുണ്ട്, ഒരുപാട് പൂക്കളുണ്ട്. ഓക്കെ, നൈസ് വ്യൂ. കുറെ ചെടികളുണ്ട് ഇവിടെ. എന്തൊക്കെ ചെടികളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, പക്ഷെ ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ് ഇവിടെ. കുറച്ച് ഹില്ലി ഏരിയ ആണ്. കുറച്ച് ആൾക്കാരവിടെ ഇരിക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്. കുറച്ചൊരു എഫർട്ട് ഉണ്ട് കയറാനായിട്ട്. കുറേ സ്റ്റെപ്പുകൾ പണിതിട്ടുണ്ട് കാണാം, അവിടെ കാണാം. കുറേ സ്റ്റെപ്പുകൾ മുകളിലോട്ട് മുകളിലോട്ട് സ്റ്റെപ്പുകൾ പണിതിട്ടുണ്ട്. ഏറ്റവും ഉദ്ദേശം അവിടെ കല്ല് നോക്കി മനോഹരമായ കല്ല് കാണാണ്ട്. ആ വലിയൊരു കല്ല്. അവിടെ ഒരു ഡിസ്പ്ലേ ബോർഡ് ഉണ്ട്, എന്തോ എഴുതിയിട്ടുണ്ട്. വേണമെങ്കിൽ പോയി നോക്കാവുന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാലേ ഇത് ഹെറിറ്റേജ് ട്രീ ആന്ന് പറഞ്ഞിട്ട് അതിനെ കുറിച്ചുള്ളൊരു വിവരണം. റബ്ബർ ഹെറിറ്റേജ് ട്രീ. ഇത് വലിയ ചെടിയാണ്, കാരണം വലിയ മരമാണ്. ഇവിടെ നിന്ന് താഴോട്ട് റോഡാണ്, റോഡ് കാണാം. ഞാൻ വീണ്ടും ഇതിന് മുകളിലോട്ടാണ് വീണ്ടും പോകുന്നത്. ഇവിടേക്ക് താഴോട്ട് ഒരു റോഡുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി സ്റ്റീപ്പാണ്. ഇവിടെ ഒരു മരം നോക്കിയാൽ വളരെ ഭംഗിയുള്ളൊരു മരം. ഹായ്, ഭംഗിയുള്ള മരമാണ്. ചെറിയ ചെറിയ മരങ്ങളുണ്ട്. സ്റ്റെപ്പാണ്, കുറച്ച് സ്റ്റീപ്പാണ്. ആ പാറക്കൂട്ടങ്ങൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് നല്ല ഭംഗിയിൽ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. കണ്ടു. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറാൻ പോണത്. കോളാമ്പി പൂ പോലത്തെ പൂക്കൾ, വേറൊരു തരം പൂക്കൾ. ഇതെന്തൊരു കായ, ഉണ്ട്. പൊട്ടിക്കുന്നില്ല. കായൊക്കെ ഉണ്ടാവും. എന്ത് പ്ലാസ്റ്റിക് പൂവോ? ശരിക്കും പ്ലാസ്റ്റിക് പൂ പോലെ ഉണ്ടല്ലോ ഇത്. ഇത് പ്ലാസ്റ്റിക് പൂവാണ് കേട്ടോ. കൊള്ളാം. ആരെയുള്ളൊരു പ്ലാസ്റ്റിക് പൂ കൊത്തി കയറ്റി വെച്ചിട്ടുണ്ട്. ആ, ഇത് ശരിക്കുള്ള പൂവാണ്, കോളാമ്പി പൂ. ഇവിടെ എഴുതിയിട്ടുണ്ട് ഡേഞ്ചർ സ്റ്റീപ്പാണ്. ഹൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം താഴത്തോട്ട്. ഓ, ഇതിന്റെ മുകളിലേക്ക് വലിഞ്ഞ് കയറാവുന്നതാണ്. അപ്പുറത്തേക്ക് കഴിഞ്ഞാൽ ബിൽഡിങ്ങുകൾ കാണാം കേട്ടോ. ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം, ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം. വീണ്ടും സ്റ്റെപ്സാണ് മുകളിലോട്ട്. താഴത്ത് പോയി കഴിഞ്ഞാൽ, താഴത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ചെണ്ടുമല്ലി പൂവൊക്കെ നിൽക്കുന്നുണ്ട്. ചെണ്ടുമല്ലി പൂവാണെങ്കിൽ ഇതിന് മുകളിലോട്ടൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കാണുന്നുണ്ട്. കുന്നുകൾ നോക്കിയാ. ഓക്കെ, അവിടെ ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. പാറകളാണ് മൊത്തം. ഞാനുള്ളതൊരു കുന്നിൻ്റെ മുകളിലാണ്, ചെറിയൊരു കുന്ന്, കുന്നിൻ്റെ മുകളിൽ. ഓക്കെ, അവിടെ ഒരു പാറ ഉണ്ട്. ആ പാറ അവിടെ വെയിലാണ്, അവിടെ ഇരിക്കായിരിക്കും. അപ്പുറത്തെ കാണുന്നത് ഫ്ലാറ്റാണ്. താഴത്തോട്ട് കഴിഞ്ഞാൽ ഫ്ലാറ്റ് കാണാം. കണ്ടോ, ഒരു ഡസ്റ്റ്ബിനൊക്കെ വെച്ചിട്ടുണ്ട്. ആരിങ്ങനെ വേസ്റ്റ് പൊടിയൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ വേസ്റ്റ് ഒക്കെ ഇട്ട് നിറച്ചിട്ടുണ്ടാവും. കുറ്റം പറയല്ല, എന്നാലും പറഞ്ഞു. ഇത് മാവാണ്, മാവാണ്. ഞാൻ ആ പാറയാണ് അവിടെ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിരിക്കട്ടെ. അവിടെ ഇരിക്കല്ലേ ഇവിടെ. Okay, thank you.